Chundel ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം വൈകുന്നു. നിലവിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു നീക്കിയതോടെ പൊരിവെയിലത്താണ് ആളുകൾ ബസ് കാത്തു നിൽക്കുന്നത്. കൂടുതൽ സൗകര്യത്തോടെ താൽക്കാലിക ഷെഡ് നിർമ്മിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ചുണ്ടേൽ ടൗണിലെ സ്ഥിരം കാഴ്ചയാണിത്. ആളുകൾ ബസ് കാത്തു നിൽക്കുന്നത് പൊരിവെയിലത്ത്. നിലവിലുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയതാണ് യാത്രക്കാരുടെ ദുരിതത്തിന് കാരണം. കാലപ്പഴക്കം ചെന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കുമ്പോൾ ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന വാക്കാണ് അധികൃതർ നാട്ടുകാർക്ക് നൽകിയത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് പോലുമില്ല.
കാരണം എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ പോയി നിൽക്കൂല, ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്കേ നിൽക്കുള്ളൂ. ഇവിടെ ഒരു ഷെഡ് കിട്ടിയാലേ ഇപ്പോൾ കാര്യം നടക്കുകയുള്ളൂ. ഇങ്ങോട്ടേക്ക് ഷെഡ് വേണം. അല്ലെങ്കിൽ ഇതിൻ്റെ പണി ഇപ്പോൾ എപ്പോൾ തുടങ്ങും? ഒരു അഞ്ചു കൊല്ലമായാലും പണി തുടങ്ങുന്നില്ല. പണി എത്ര ഇത് എത്രയോ ആയി ഇപ്പോൾ പൊളിച്ചെടുത്ത്. വെറുതെ അവർ തിരക്ക് കൂട്ടിയിട്ട് പൊളിച്ച് തിരക്ക് കൂട്ടി പൊളിച്ചിട്ട് എന്ത് ഒരു കാര്യം ഉണ്ടായില്ല. ഇത് അതിനെക്കാട്ടി നല്ല ഇവിടേക്ക് ഒരു ഷെഡ് കിട്ടുകയാണെങ്കിൽ അത്രയോ നല്ല ഗുണമാണ്.
താൽക്കാലികമായി ഒരു ഷെഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ബസ് നിർത്തുന്ന സ്ഥലത്തല്ല. അതിനാൽ തന്നെ ആളുകൾക്ക് ബസ്സിൽ കയറിപ്പറ്റണമെങ്കിൽ പൊരിവെയിലത്ത് നിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വാഹനം കാത്തുനിൽക്കേണ്ടി വരുന്നത്. News bureau, Kalpetta.